ഓക്കെ, അപ്പം നമുക്ക് ഇതാ അർച്ചനയായിട്ടുള്ള ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അർച്ചന പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളും പഠിക്കുക. അപ്പോൾ ഇന്ന് നമ്മളൊരു ബേസിക് ക്ലാസ് ആയിട്ടാണ് വന്നിരിക്കണേ. കാരണം ഇത് സ്റ്റാർട്ട് ചെയ്യണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടെൻസസിലേക്ക് കടന്നിട്ടില്ല കേട്ടോ അർച്ചന. അപ്പോൾ ഈ ടെൻസസിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെയൊക്കെ ഒരു ബേസിക് ഇങ്ങനെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോകാം. കാരണം ഈ ടെൻസസ് കൂടുതലും ഈ ഗൂഗിൾ മീറ്റിൽ ഇങ്ങനെ പഠിക്കുമ്പോൾ കുറച്ചും കൂടി കുട്ടികൾക്ക് കുറച്ചും കൂടി മനസ്സിലാവുന്നുണ്ട് എന്ന് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പറയാറുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾക്കും ഏകദേശം ആ ഒരു രീതിക്ക് നമുക്ക് ക്ലാസ്സുകൾ എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കണേ. അപ്പോൾ നമുക്ക് ഇന്ന് ബേസ് ക്ലാസ് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പതിയെ പതിയെ ടെൻസിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് is are am. എപ്പോഴും നമുക്ക് എപ്പോഴും ഇംഗ്ലീഷിൻ്റെ ഏറ്റവും ബേസ് സെൻറ്റൻസ് എന്ന് പറയുന്നത് is are am. കാരണം ഇതിന് ബേസ് എന്ന് പറയാനുള്ള കാരണം എന്താ? ഇത് നമ്മൾ ഓൺ the spot നടക്കുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് is are am use ചെയ്യണത്. ഇപ്പൊ അർച്ചന ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ?
മിസ് പറയണ കേട്ടോണ്ടിരിക്കും.
ആ കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ അർച്ചന പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്താ ചെയ്യണേ? നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. സോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ എന്താ ചെയ്യണേ? ഞാനെന്താ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? സോ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓൺ the spot നടക്കുന്ന ഒരു കാര്യം ഒരാളോട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്ന സെൻറ്റൻസുകളെയാണ് is are am എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് is are am മൂന്നെണ്ണം? മലയാളത്തിലാണ് എന്നുള്ള ഒരൊറ്റ വാക്കേ ഉള്ളൂ. പക്ഷെ ഇംഗ്ലീഷിൽ എന്തിനായിരിക്കും അതിന് മൂന്നെണ്ണം?
സബ്ജക്ട്.
അതിന് നിയമം, അതാണ് സബ്ജക്റ്റോട് കൂടിയിട്ടുള്ള ഒരു നിയമമുണ്ട്. അതായത് ഐ വരുമ്പോൾ ആം ചേർക്കണം. ഞാൻ ഇവിടെ നോട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങളത് നോട്ട് ചെയ്യട്ടോ. ഐ വരുമ്പോൾ ആം ചേർക്കണം, he she it വരുമ്പോൾ ആ Is ചേർക്കണം, യു വി ദേ വരുമ്പോൾ ആറ് ചേർക്കണം.
Is. Are.
ഓക്കെ, ഇതൊരു നിയമമാണ്. പണ്ട് കാലത്ത് ഇംഗ്ലീഷ് ഗ്രാമർ, ട്രഡീഷണൽ ഗ്രാമർ എഴുതി വെക്കപ്പെടുന്ന സമയത്ത് എഴുതി വെച്ചിട്ടുള്ള ഒരു ഗ്രാമറാണ്, നിയമമാണ് ഇത്. അത് ഇന്നും നമ്മൾ ഫോളോ ചെയ്യുന്നു എന്ന് മാത്രമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ഉത്തരങ്ങളൊന്നുമില്ല, ഇതൊരു നിയമമാണ്, റൂളാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇനി നമുക്കിത് സെൻറ്റൻസിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ is are am വരുമ്പോൾ എപ്പോഴും വേർബ് എന്ത് ഫോമിലായിരിക്കും അർച്ചന?
ബേസ് ഫോമിൽ. I N G.
അല്ല, I N G ഫോമിലായിരിക്കും. വേർബ് എന്ന് പറഞ്ഞാൽ എന്താ അർച്ചന?
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്ത് പ്രവൃത്തി.
ആ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എന്താണ്? വേർബാണ് അല്ലേ? കാണുക, പറയുക, മിണ്ടുക, കഴിക്കുക, കുടിക്കുക, വിളിക്കുക, എല്ലാം എന്താണ്? പ്രവൃത്തികളാണ് അല്ലേ? അപ്പൊ ഇതിന് I N G form ഇടുക. ഇതിനെയാണ് is are am plus I N G form എന്ന് നമ്മൾ ഒറ്റ വാക്കിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് സെൻറ്റൻസ് ആക്കി തുടങ്ങാം അല്ലേ?
Okay.
മലയാളത്തിൽ ഞാൻ പറയുകയാണ്, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പറയും? ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാ പറയാ?
I am teaching.
Teaching. I ഞാൻ, ഞാൻ വന്നതുകൊണ്ട് ആം ചേർക്കണം.
Am.
പഠിപ്പിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് Teach എന്നാണ്.
Teach.
അതിന് I N G ഇടണം അല്ലേ?
I N G teaching.
So teaching. So I am teaching. വേണമെങ്കിൽ നൗ എന്ന് കൂടെ ആഡ് ചെയ്തോ, ഇപ്പോൾ എന്നൊരു അർത്ഥം വരാൻ വേണ്ടിയിട്ട്. I am teaching now, ഞാനിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
Teaching now.
നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് പറഞ്ഞു നോക്കിയേ, നിങ്ങൾ, U, U ആയതുകൊണ്ട് ആർ ചേർക്കണം.
You are.
ശ്രദ്ധിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ്
ശ്രദ്ധിക്കുക. Listening.
listen.
You are listening.
Okay, listening. Okay, you are listening now. നിങ്ങളിപ്പോൾ ചിന്തിച്ചു, സോറി, ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്.
Okay.
അവൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞേ. അവൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
She is thinking.
She is thinking അല്ലേ?
Now.
തിങ്ക്, ചിന്തിക്കുക. So she is thinking now. അവൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ എന്താണ്, അവൻ ഉറങ്ങുകയാണ് അല്ലെങ്കിൽ അവൻ ഉറങ്ങുകയാണ്, എങ്ങനെ പറയാ?
He is sleeping.
He is sleeping. അവൻ ഉറങ്ങുകയാണ്. അമ്മ പാചകം ചെയ്യുകയാന്ന് പറഞ്ഞേ.
Mother is cooking.
ആ, Okay, mummy is cooking.
Mother is cooking.
ഇനി അവൾ എഴുതുകയാണ്.
She is writing.
Okay, she is writing. അവൻ കരയുകയാണ്.
He is crying.
അവൾ, അവർ ചിരിക്കുകയാണ്. അവർ
They are laughing.
ലാഫിങ്. കണ്ടോ, ഇത്രയും സിമ്പിളായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഓൺ the spot നടക്കുന്ന ഒരു കാര്യം പറയാനായിട്ട് നമുക്ക് ഇതുപോലെ is are am ഇട്ട് കൊടുത്താൽ മതി. അർച്ചനക്ക് ക്ലിയർ ആണല്ലോ?
Mm.
സോ നിങ്ങൾക്കും ക്ലിയർ ആണ്. ഞാൻ അർച്ചനയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങളും ആൻസർ ചെയ്യണം എന്ന് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. അതിന് ആൻസർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിനെ നെഗറ്റീവ് സെൻറ്റൻസിലേക്ക് കടക്കാം അല്ലേ?
Mm.
ഓക്കെ, നെഗറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുമ്പോൾ ഒന്ന് പറഞ്ഞു നോക്കി, ഇത്രയും നാൾ പഠിച്ചൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് is are ആമിനെ നെഗറ്റീവ് ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
Uh, not.
Not add ചെയ്യണം അല്ലേ? Not add ചെയ്യണം. അപ്പോൾ എങ്ങനെ വന്നു? Is not, are not, am not എന്ന് ആഡ് ചെയ്താൽ മതി കേട്ടോ.
Mm.
അപ്പോൾ സാധാ സെൻറ്റൻസ് തന്നെ. അവൾ പഠിക്കുകയല്ല, അവൾ പറയുകയല്ല, അവൾ കരയുകയല്ല. അപ്പൊ കരയുകയാണ് എന്നുള്ളത് കരയുകയല്ല എന്നതിലേക്ക് കൺവേർട്ടഡ് ആകും. ചിരിക്കുകയാണ് എന്നുള്ളത് ചിരിക്കുകയല്ല എന്നതിലേക്ക് കൺവേർട്ടഡ് ആകും. പറയുകയാണ് എന്നുള്ളത് പറയുകയല്ല എന്നതിലേക്ക് കൺവേർട്ടഡ് ആകും, നെഗറ്റീവ് ആകുമ്പോൾ അല്ലേ? അപ്പൊ നെഗറ്റീവ് ആക്കണമെങ്കിൽ ഇംഗ്ലീഷിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു നോട്ട് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി അല്ലേ? സോ അവൻ കരയുകയല്ല എങ്ങനെ പറയും?
He is not crying.
He's not crying. അവൾ, അവൻ കരയുകയല്ല. അവൾ ചിരിക്കുകയല്ല.
She is not laughing.
ഞാൻ പഠിപ്പിക്കുകയല്ല.
I am not teaching.
നിങ്ങൾ പഠിക്കുകയല്ല.
You are not studying.
കണ്ട, എത്ര സിമ്പിളായിട്ടാണ് തന്നെ നോക്കിയേ. വെറുതെ ഒരു നോട്ടങ്ങ് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓൺ the spot നമ്മളൊരാളോട് കാര്യം പോലെ ചെയ്യുകയല്ല. ഇപ്പോൾ എൻ്റെ അടുത്തിരുന്നൊരു കുട്ടി ഉറങ്ങുകയാണ്, അപ്പോൾ അവൻ ഉറങ്ങുകയല്ല എന്ന് പറയാനായിട്ട് ഹീസ് not sleeping എന്ന് പറഞ്ഞാൽ മതി.
Mm.
ക്ലിയർ ആണല്ലോ?
Clear.
Okay, അപ്പോൾ ഇതാണ് ഈ സാരാമിൻ്റെ സെൻറ്റൻസ് മേക്കിംഗ്. അപ്പോൾ ഇനി ഇത് ക്വസ്റ്റ്യൻ മേക്കിംഗ് ആവുമ്പോൾ എന്തായിട്ട് മാറും? ക്വസ്റ്റ്യൻ മേക്കിംഗ് ഇപ്പോൾ ഉറങ്ങുകയാണ് എന്നുള്ളത് ഒരു ചോദ്യമാകുകയാണ്.
ഉം.
അവൻ ഉറങ്ങുകയാണ് എന്നുള്ളത് ഞാൻ ചോദ്യമാക്കുകയാണ്.
ഉം.
അപ്പോൾ അതെങ്ങനെ മലയാളത്തിൽ സെൻറ്റൻസ് ആവുന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കി അർച്ചന.
ആ, അവൻ ഉറങ്ങുകയാണോ?
ആ, അവൻ ഉറങ്ങുകയാണോ അല്ലേ? അവൾ പഠിക്കുകയാണോ? ഇങ്ങനെ ആണോ എന്നതിലേക്ക് കൺവേർട്ടഡ് ആകും ഒരു ചോദ്യമാകുമ്പോൾ അല്ലേ? അപ്പൊ ആണ് എന്നുള്ളത് ആണോ എന്നതിലേക്ക് കൺവേർട്ടഡ് ആകും.
ഉം.
ഓക്കെ, അപ്പൊ ഇംഗ്ലീഷിൽ നമ്മൾ എന്ത് ചെയ്യണം?
ഉം.
ഈ ആണോ എന്ന് കൺവേർട്ടഡ് ആക്കാൻ വേണ്ടിയിട്ട് ഈ സെൻറ്റൻസിന് എന്ത് ചെയ്താൽ മതി? ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ മതി. മനസ്സിലായോ?
ഉം.
അതായത് he is sleeping എന്നുള്ളത് is he sleeping എന്നാക്കുക.
Is he sleeping?
ഹീനെ അപ്പുറത്തേക്ക് കൊണ്ടുപോവുക, ഈസിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുപോവുക. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടുക എന്നർത്ഥം. അപ്പൊ he is sleeping എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഉറങ്ങുകയാണ്, തിരിച്ചിടുക. Is he sleeping, അവൻ ഉറങ്ങുകയാണോ. ഷീസ് ലാഫിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ചിരിക്കുകയാണ്. Is she laughing എന്ന് പറഞ്ഞാലോ അവൾ ചിരിക്കുകയാണോ. കണ്ടോ?
ആ.
ഈ എന്താണ് ആ you are studying, നിങ്ങൾ പഠിക്കുകയാണ് അല്ലേ? നിങ്ങൾ പഠിക്കുകയാണോ എന്ന് ഇങ്ങനെ ചോദിക്കുക, തിരിച്ചിടുക.
Are you
Are you, you are എന്നുള്ളത് are you, are you studying, നിങ്ങൾ പഠിക്കുകയാണോ. Are you reading, നിങ്ങൾ വായിക്കുകയാണോ. Are you looking, നിങ്ങൾ നോക്കുകയാണോ. Are you asking, നിങ്ങൾ ചോദിക്കുകയാണോ. ഇങ്ങനെ ആണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി? ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ മാത്രം മതി. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിക്കുകയാണോ? എങ്ങനെ ചോദിക്കുക?
Are you listening?
നിങ്ങൾ ചിന്തിക്കുകയാണോ?
Are you thinking?
Okay, നിങ്ങൾ കരയുകയാണോ?
Are you crying?
Okay, അവർ പോവുകയാണോ?
Are they going?
Okay, അവൻ വരികയാണോ?
Is he coming?
Coming. Okay, he is coming എന്നുള്ളത് തിരിച്ചിടുക, is he coming. അപ്പോൾ ഇതാണ് ചോദ്യം ചോദിക്കൽ. അപ്പോൾ സെൻറ്റൻസ് ഉണ്ടാക്കാനും നെഗറ്റീവ് ഉണ്ടാക്കാനും ചോദ്യം ചോദിക്കാനും പഠിച്ചില്ലേ അർച്ചന?
പഠിച്ചു.
ഓക്കെ, അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പ്രവൃത്തി എടുത്തിട്ട് മൂന്നെണ്ണത്തിലും കൂടി ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഏതെടുക്കുക? റീഡ് എന്നെടുക്കുക, വായിക്കുക. ഓക്കെ, അവൾ വായിക്കുകയാണെന്ന് പറഞ്ഞേ.
She is reading.
അവൾ വായിക്കുകയല്ല എന്ന് പറഞ്ഞേ.
She is not reading.
അവൾ വായിക്കുകയാണോ?
Is she reading?
She reading അല്ലേ? ഇനി വരയ്ക്കുക എന്നതിന് ഇംഗ്ലീഷ് എടുക്കാം, ഡ്രോ എന്നെടുക്കാം അല്ലേ? അപ്പോൾ അവൻ വരയ്ക്കുകയാണ്,
He is drawing.
അവൻ വരയ്ക്കുകയല്ല,
He is not drawing.
അവൻ വരയ്ക്കുകയാണോ?
Is he drawing?
Is he drawing? അവൻ വരയ്ക്കുകയാണ്. അതുപോലെ വരിക എന്നതിൻ്റെ ഇംഗ്ലീഷ് കം എന്നാണ്. അവൾ വരികയാണ്.
അവൾ She is coming.
അവൾ വരികയല്ല.
She is not coming.
അവൾ വരികയാണോ?
Is she coming?
അപ്പം ക്ലിയർ അല്ലേ?
Clear.
Okay, അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. വളരെ സിമ്പിളായിട്ട് കുറച്ച് നേരം കൊണ്ട് അർച്ചന പഠിച്ചു. അതുപോലെ തന്നെ നിങ്ങൾക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം കേട്ടോ Archana. So thank you, bye.
Okay. Thank you.
English Bus. Learning Simplified.